The intention is crystal clear. Mohun Bagan Super Giants എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ ക്ലബിന്റെ ഇന്റൻഷൻ വളരെ ക്ലിയർ ആണ്. അവരത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഹോൾഡിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് അവർക്കൊരു മികച്ച ഇന്ത്യൻ താരത്തിനെ വേണം. രാജ്യത്തെ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്ലെയറെ തന്നെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ക്യാപ്റ്റനായിരുന്ന നമ്മളുടെ ഗോൾഡൻ ബാച്ചിൽപ്പെട്ട, ഗോൾഡൻ ബാച്ചിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, ലാലങ് മാവിയ റാൾട്ടെ എന്ന മുംബൈ സിറ്റി എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അപ്പൂയിയുടെ കോൺട്രാക്ട് സ്വന്തമാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പൂയ ആ ഒരു കോൺട്രാക്ട് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. മുംബൈ സിറ്റിയായിട്ട് വൈകാരികമായിട്ടുള്ള അടുപ്പം അപ്പൂയയ്ക്കുണ്ട് എന്ന് താരം തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അത്ര വേഗത്തിൽ മോഹൻ ബഗാന് താരത്തിനെ അവിടെ നടത്തിയെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൂയെ കിട്ടാതെ വരികയാണെങ്കിൽ അവരുടെ അടുത്ത ശ്രമം ജീക്സൺ സിംഗ് തനോജത്തിനോടാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ജീക്സനെ സ്വന്തമാക്കാനും അവർ ശ്രമങ്ങൾ നടത്തും. ഇതുവരെ രണ്ടുപേർക്കും ഒരു ഒഫീഷ്യൽ ഓഫർ ലെറ്റർ അയച്ചിട്ടില്ല എങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രൈമറി ടാർഗറ്റുകൾ ഇവർ രണ്ടുപേരുമാണ്. മോഹൻ ബഗാൻ ഒരു ഓഫർ അയച്ചാൽ താരത്തിനെ തൂക്കി എന്ന് തന്നെയാണ് അർത്ഥം. എന്ത് വിലയും കൊടുക്കാൻ അവർ തയ്യാറാണ്. എയ്ത്തർ അപ്പൂയ ഓർ ജീക്സൺ. അപ്പൂയെ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ജീക്സനെ അവർ സ്വന്തമാക്കും എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് അടുത്ത വിശ്വസനീയമായ വൃത്തങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ട്.